മണ്ണാർക്കാട് റൂറൽ ബാങ്കിന്റെ കീഴിലെ നീതി സൂപ്പർ മാർക്കറ്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മെഗാ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. ഒന്നാം സമ്മാനമായ AC Arayangode സ്വദേശി റോണയ്ക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായ സ്മാർട്ട് TV Mannarkkad ഗറ്റ്ഫിറ്റ് ഹെൽത്ത് ക്ലബ്ബിലെ ഉമ്മറിനും മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ ചങ്ങലേരി മോദിക്കൽ സുബൈദയ്ക്കും ലഭിച്ചു.
ഞങ്ങളുടെ മെഗാ നറുക്കെടുപ്പിലെ ഒന്നാം സമ്മാനം നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാം സമ്മാനം എയർ കണ്ടീഷണർ AC. ആ, അപ്പോൾ ഇപ്പോൾ വരികയാണെങ്കിൽ കൈയോടെ കൈപ്പറ്റാം. വരൂ. അപ്പോൾ എവിടെയുള്ള, ഇവിടെ അടുത്തുണ്ടോ? ആയിക്കോട്ടെ, എന്നാൽ വന്നോളൂ. വന്നാൽ കൈയോടെ കൊണ്ടുപോവാം. കൂപ്പൺ കയ്യിൽ വെക്കണേ. കൂപ്പൺ ഉണ്ടോ കയ്യിലുണ്ടോ? 157. ഓക്കെ, ശരി.
വാർഷികം പ്രമാണിച്ച് ഫെബ്രുവരി മാസത്തിൽ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കായിരുന്നു കൂപ്പൺ നൽകിയത്. ദിവസേന നറുക്കെടുപ്പ് നടത്തി പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയതിന് പുറമെയായിരുന്നു മെഗാ നറുക്കെടുപ്പ്. Rural bank administrative officer M Purushothaman, president PN Mohanan, secretary Ajaykumar തുടങ്ങിയവർ മെഗാ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. നാലാം സമ്മാനമായ മൊബൈൽ ഫോൺ പോലീസ് ക്വാർട്ടേഴ്സിലെ ശ്യാംകുമാറിനും അഞ്ചാം സമ്മാനം എയർ കൂളർ തെങ്കര സ്വദേശി N ഗോപാലിനും ആറാം സമ്മാനം സോഡ മേക്കർ mannarkkad സ്വദേശി സുജിത്തിനും ലഭിച്ചു. ഏഴാം സമ്മാനമായ മിക്സർ ഗ്രൈൻഡർ കൊമ്പം അക്കര അബ്ദുൽ ഹക്കീമിനും എട്ടാം സമ്മാനം ബിരിയാണി പോട്ട് പൊമ്പ്ര മോതിരപ്പീടിയേക്കൽ റാബിയയ്ക്കുമാണ് ലഭിച്ചത്. ഒമ്പതാം സമ്മാനം പ്രഷർ കുക്കറിന് mannarkkad വെട്ടിവേൽ നിലയത്തിൽ ശ്രാവണദാസും പത്താം സമ്മാനമായ അയൺ ബോക്സിന് പെരിഞ്ചോളം സ്വദേശി കരിമ്പനയ്ക്കൽ അർഷിനും അർഹനായി. വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ പദ്ധതിയോട് ഉപഭോക്താക്കൾ വലിയ സഹകരണമാണ് കാണിച്ചതെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ M Purushothaman പറഞ്ഞു.
mannarkkad റൂറൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഈ നീതി സൂപ്പർ മാർക്കറ്റിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഏർപ്പെടുത്തിയ കൂപ്പൺ നറുക്കെടുപ്പിൽ അതിൻ്റെ എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ ഇന്ന് ഞങ്ങളിവിടെ മുൻ നിശ്ചയപ്രകാരം മെഗാ നറുക്കെടുപ്പ് നടത്തി. 10 സമ്മാനങ്ങൾ ഞങ്ങൾ ഇതിനകം ഈ പിന്നെ കൂപ്പൺ നറുക്കലിലൂടെ ഭാഗ്യശാലികൾക്ക് നൽകി. ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിൽ ഇവിടെ വന്ന് ഒന്നാം സമ്മാനം ഇപ്പോൾ ഏറ്റുവാങ്ങി. ഒന്നാം സമ്മാനം എയർ കണ്ടീഷണറാണ്, രണ്ടാം സമ്മാനം ടെലിവിഷനാണ്. അങ്ങനെ ഏതാണ്ട് എല്ലാ സമ്മാനങ്ങളും ഇപ്പോൾ ഓരോ ഭാഗ്യശാലികളും വന്ന് ഏറ്റുവാങ്ങി. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമാണ്. നല്ല രൂപത്തിൽ ഈ സ്ഥാപനത്തോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സൂപ്പർ മാർക്കറ്റിലെ ഏറെ പ്രിയപ്പെട്ട ജീവനക്കാർ, അതുപോലെ ഇവിടെ എല്ലാ ദിവസവും വന്ന് ഞങ്ങൾക്ക് നിത്യസന്ദർശകരായ ഒട്ടേറെ ഇടപാടുകാരുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെ ഈ സ്ഥാപനത്തോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ സമ്മാനങ്ങളെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. അപ്പോൾ അവരോട് ഞങ്ങൾ ഈ അവസരത്തിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്.
നറുക്കെടുപ്പിലൂടെ ആദ്യമായാണ് സമ്മാനം ലഭിച്ചതെന്ന് ഒന്നാം സമ്മാനത്തിന് അർഹയായ റോണയുടെ കുടുംബം പറഞ്ഞു.
ഇടുമ്പൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വെറുതെ ഇട്ട് പോയതാ, അപ്പൊ കിട്ടുമെന്ന് കരുതിയില്ല. സന്തോഷം. Thank you നീതി. നോമ്പ് സ്റ്റാർട്ട് ചെയ്യണ അന്ന് തന്നെ കിട്ടിയൊരു സന്തോഷം.
ഫാദർ ജിജോമോൻ, ഡയറക്ടർമാരായ Subaida Haris, Meena Prakashan, NC Manikkan, Mohandas, K Soumya, P Radhakrishnan, super market manager Vaishakha തുടങ്ങിയവർ നറുക്കെടുപ്പുകൾ നടത്തി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.